നമസ്കാരം, നിയമബോധിയിലേക്ക് സ്വാഗതം. എന്താണ് ഇരട്ട ജീവപര്യന്തം? അതാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ഇപ്പോൾ പത്രവാർത്തകളിൽ സ്ഥിരമായി കാണുന്ന ഒരു ശിക്ഷാവിധിയാണ് ഇരട്ട ജീവപര്യന്തം. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ശിക്ഷാരീതിയുണ്ടോ? ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ അങ്ങനെ ഇരട്ട ജീവപര്യന്തം ശിക്ഷയായി പറയുന്നുണ്ടോ? നല്ലൊരു ചോദ്യമാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ ഇരട്ട ജീവപര്യന്തം എന്നൊരു ശിക്ഷയില്ല. പിന്നെങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്? ഒരു കുറ്റവാളി ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് അർഹതയുള്ള രണ്ട് കുറ്റങ്ങളിൽ ശിക്ഷാർഹനെന്ന് കണ്ടു കഴിഞ്ഞാൽ കോടതിക്ക് ഓരോ വകുപ്പിലും ജീവപര്യന്തം തടവ് ശിക്ഷ വിധിക്കാം. അങ്ങനെ രണ്ട് കുറ്റകൃത്യങ്ങളിൽ ജീവപര്യന്തം ശിക്ഷ നൽകുന്ന പക്ഷം അത് ഇരട്ട ജീവപര്യന്തം എന്ന് മാധ്യമങ്ങളിൽ വാർത്തയാകുന്നു എന്നേ ഉള്ളൂ. ഇരട്ട ജീവപര്യന്തം നൽകുന്നതിന് പ്രത്യേകിച്ച് മാനദണ്ഡങ്ങളൊന്നുമില്ല. ഒരു കുറ്റവാളി ഇരട്ട ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധേയനായി എന്നുള്ളതുകൊണ്ട് അയാൾ രണ്ട് ജീവിത ടേം, ജീവിതകാലം ജയിലിൽ കിടക്കാൻ സാധിക്കില്ലല്ലോ. അതിലുള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്, ഇരട്ട ജീവപര്യന്തം ശിക്ഷയുള്ള ഒരാൾക്ക് അത് കൺകറൻ്റ് ആയി, അതായത് സമാന്തരമായി ഒരേ കാലഘട്ടത്തിൽ അനുഭവിച്ചാൽ മതി എന്ന് വന്നാൽ ഇരട്ട ജീവപര്യന്തത്തിന് യഥാർത്ഥത്തിൽ ഒരു ജീവപര്യന്തത്തിൻ്റെ ഇഫക്റ്റേ ഉണ്ടാവൂ. എന്നാൽ അത് കൺസിക്യൂട്ടീവായി ഒന്നിന് പിറകെ മറ്റൊന്നായി അനുഭവിക്കണം എന്ന് വന്നാൽ രണ്ട് തരത്തിൽ രണ്ട് കാലയളവിലേക്ക് ഈ ശിക്ഷ നീണ്ടുപോകും. ഒരു കാലയളവിനുള്ളിൽ തന്നെ ആൾ മരിക്കും, എങ്കിലും ജീവപര്യന്തം ശിക്ഷ ബാക്കി കിടക്കും. ഇവിടെയാണ് കമ്മ്യൂട്ടിങ്, ഗവൺമെൻറ്റിൻ്റെ ശിക്ഷ കമ്മ്യൂട്ട് ചെയ്യാനുള്ള അധികാരത്തെ കോടതി കവർന്നെടുക്കുന്ന ഒരു പ്രവണത വരുന്നത്. ഒരു സർക്കാരിന് ജീവപര്യന്തം ശിക്ഷയെ 14 വർഷമാക്കി കമ്മ്യൂട്ട് ചെയ്യുന്നതിന്, റെഡ്യൂസ് ചെയ്യുന്നതിന് അധികാരമുണ്ട്. ജീവപര്യന്തം ശിക്ഷ എന്നുള്ളത് ഒരാളുടെ ബാക്കിയുള്ള ജീവിതകാലം മുഴുവനാണ് എന്ന് 1961 മുതൽ വിവിധ കേസുകളിൽ വിധിച്ചിട്ടുണ്ടെങ്കിലും സർക്കാരുകൾക്ക് ആ ജീവപര്യന്തം ശിക്ഷയെ 14 വർഷത്തേക്ക് ചുരുക്കിയെടുക്കാനുള്ള അധികാരം കൊടുത്തിട്ടുണ്ട്. അത് ഗവർണറുടെ പാർഡൻ അതിൻ്റെ റൂൾസ് അനുസരിച്ച് ചെയ്യാം. അപ്പോൾ 14 വർഷം കഴിയുമ്പോൾ ശിക്ഷ കമ്മ്യൂട്ട് ചെയ്യപ്പെടാം. 14 വർഷത്തേക്ക് കമ്മ്യൂട്ട് ചെയ്യപ്പെടുന്ന ഒരാളുടെ ശിക്ഷ നമുക്കറിയാം, അവധി ദിവസങ്ങളിലൊക്കെ അയാൾ ജയിൽ ശിക്ഷ അനുഭവിക്കുമ്പോൾ, അതായത് ഈ ജയിൽ ശിക്ഷ ഒരു സർക്കാർ ജോലി പോലെയാണ്. ജോലിക്കാലത്ത് അവധി കിട്ടുമ്പോൾ നമുക്ക് വീട്ടിലിരിക്കാമല്ലോ എന്ന് പറഞ്ഞതുപോലെ ജയിൽ ശിക്ഷാകാലത്ത് അവധി, ഹോളിഡേയ്സും ഒക്കെ വരുമ്പോൾ സമയത്ത് ജയിൽ ശിക്ഷാർത്ഥിയായ ആൾക്ക് വീട്ടിലിരിക്കാം എന്നാണ്. അതായത് ശനി ഞായർ ദിവസങ്ങളിലൊക്കെ ജയിലിൽ അവധിയായതുകൊണ്ട് ജയിൽ ശിക്ഷ അനുഭവിക്കുന്നത് കൂടുതൽ കാലയളവാണ്. വീട്ടിൽ പോകേണ്ട കാലയളവിൽ അയാൾ അവധി അനുഭവിക്കുന്നു. അപ്പോൾ ഈ അവധി കാലത്തുകൂടി ശിക്ഷ അനുഭവിക്കുന്നത് കൊണ്ട് 14 വർഷത്തേക്കുള്ള അവധി കാലയളവ് കൂടി കുറച്ചാൽ 8ഓ 10ഓ വർഷം കഴിയുമ്പോൾ ഒരു ജീവപര്യന്തം തടവുകാരൻ വെളിയിൽ വന്നേക്കാം. അതാണ് ആ ശിക്ഷയുടെ കമ്മ്യൂട്ടേഷൻ കൊണ്ടുണ്ടാകുന്ന ഒരു പ്രശ്നം. ഇതിനെ ഓവർകം ചെയ്യാവുന്ന ഒരു വിധിയാണ് ശരിക്കും രണ്ട് ശിക്ഷാവിധികൾ രണ്ട് വകുപ്പുകളിൽ ജീവപര്യന്തം കൊടുക്കുന്നത്. അത് കൺകറൻ്റായിട്ട്, അതായത് സമാന്തരമായിട്ട് ഒരേ കാലഘട്ടത്തിൽ അനുഭവിച്ചാൽ മതി എന്ന് വന്നാൽ ഇതുപോലെ തന്നെ ഇറങ്ങിപ്പോരാ. എന്നാൽ കൺസിക്യൂട്ടീവായിട്ട് ഒന്നിനു പിറകെ മറ്റൊന്നായി അനുഭവിക്കണമെന്ന് വന്നാൽ സർക്കാർ ഒരു ശിക്ഷ കമ്മ്യൂട്ട് ചെയ്താൽ അത് 15 വർഷം 14 വർഷം കഴിയുമ്പോൾ വീണ്ടും ഒരു 14 വർഷം കൂടി അയാൾ കിടക്കേണ്ടി വരും, അടുത്ത ശിക്ഷ കമ്മ്യൂട്ട് ചെയ്ത് കിട്ടുന്ന കാലയളവ്. അതായത് കോടതികൾ ചുരുങ്ങിയത് അയാൾ ഒരു 28 വർഷമെങ്കിലും ജയിലിൽ കിടക്കണം എന്ന് നിർബന്ധമായും കാണുന്ന അവസ്ഥയാണ് ഈ ഇരട്ട ജീവപര്യന്തം കൺസിക്യൂട്ടീവായിട്ട്, അതായത് ഒന്നിനു പിറകെ മറ്റൊന്നായി അനുഭവിക്കണമെന്ന് പറയുന്ന വിധികൾ. എന്നാൽ ഈ കഴിഞ്ഞ കാഞ്ഞിരപ്പള്ളി കൊലപാതക കേസിൽ അഡ്വക്കേറ്റ് CS Ajayan special prosecutor ആയിരിക്കെ അദ്ദേഹത്തിൻ്റെ വാദമുഖം തന്നെ അതായിരുന്നു. ജീവപര്യന്തം ഇരട്ട ജീവപര്യന്തം കൊണ്ടൊന്നും ഇതിന് മതിയായ ശിക്ഷയാവില്ല. കാരണം ഇരട്ട ജീവപര്യന്തം കൺകറൻ്റായിട്ട് സമാന്തരമായിട്ട് അനുഭവിക്കേണ്ടി വരും എന്നുള്ളതിനാൽ 15 കൊല്ലം കഴിയുമ്പോൾ രാഷ്ട്രീയ സ്വാധീനമൊക്കെ ഉപയോഗിച്ച് ഇറങ്ങി വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് വധശിക്ഷ തന്നെയാണ് ഇതിൽ ഇത്തര ദാരുണമായ കേസിൽ നൽകേണ്ടത് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ വാദമുഖം. ആ സമയത്തും ഇരട്ട ജീവപര്യന്തമാണ് കോടതി ഈ പ്രതിക്ക് വിധിച്ചത്. അപ്പോൾ ഇരട്ട ജീവപര്യന്തം എന്നാൽ രണ്ട് ജീവിത കാലയളവിലേക്കുള്ള ഒരു വിധിയായിട്ട് കാണാനാവില്ല. എന്നാൽ ഇരട്ട ജീവപര്യന്തം രണ്ട് വകുപ്പുകളിലുള്ള ജീവപര്യന്തം ശിക്ഷയായും അത് കമ്മ്യൂട്ട് ചെയ്യപ്പെടാതിരിക്കാനും പ്രതി പെട്ടെന്ന് തടവിൽ നിന്ന് പുറത്തു വരാതിരിക്കാനുമുള്ള കോടതികളുടെ ഒരു ബുദ്ധിപരമായ ഇടപെടലായും നമുക്ക് കാണാം. നമസ്കാരം.